ഇന്ന് നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് DAP ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് കേട്ടോ. ഒട്ടുമിക്ക പേരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആന്തൂറിയം നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ പൂവുണ്ടായിരുന്നു, പിന്നെ പൂവിടുന്നില്ല എന്നുള്ളതൊക്കെ. അതുപോലെ റോസായിൽ നന്നായി പൂ വരാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഫ്ലവർ വരുന്ന ചെടികൾക്കും അല്ലാത്ത ചെടികൾക്കൊക്കെ നന്നായി വളർച്ച കിട്ടുവാനും അതുപോലെ നല്ല രീതിയിൽ വേരുകളൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് വളരാനും ചേർക്കുന്ന ഒരു വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ DAP വളം. ഇത് നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കണ്ടു നോക്കാം കേട്ടോ. DAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നതിൻ്റെ ചുരുക്കമാണ് കേട്ടോ ഈ DAP എന്ന് പറയുന്നത്. സിമൻറ്റ് പൊടിയുടെ കളറിലുള്ള ഒരു തരം ബോളുകളാണ് നമുക്ക് കണ്ടാൽ തോന്നുക. നൈട്രജനും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയ ഇത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. 1.5 ഗ്രാം DAP എടുത്ത് 1/2 ലിറ്റർ വെള്ളത്തിൽ നന്നായി കലക്കിയതിന് ശേഷം ചെടികളുടെ ചുവട്ടിലും അതുപോലെ സ്പ്രേ ചെയ്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഈ ഒരു DAP നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഫ്ലവറിങ് പ്ലാന്റുകൾക്കല്ലാതെ നമ്മുടെ ഇൻഡോറായിട്ട് വെക്കുന്ന അഗ്ലോണിമ കലാത്തിയ പോലത്തെ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാം. വെള്ളത്തിൽ കലക്കിയല്ലാതെ നമ്മൾ യൂസ് ചെയ്യേണ്ട രീതിയും കൂടെ പറഞ്ഞുതരാം. ഇതുപോലെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ വളരെ ചെറിയ ചട്ടിയിലാണെങ്കിൽ ഒരു 4ഓ 3ഓ മണികളെടുത്തിട്ട് നമ്മൾ ചട്ടിയുടെ ഭാഗത്തായിട്ട് ഒരു കുഴി ഉണ്ടാക്കി അതിലിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ചെടികൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കാണുന്നത് മനസ്സിലാവും. ഈ ഒരു വളമാണ് നഴ്സറികളിലൊക്കെ രഹസ്യ വളമായിട്ട് അവർ യൂസ് ചെയ്യുന്നത്. ശോഷിച്ചിരിക്കുന്ന നമ്മുടെ അഗ്ലോണിമ ചെടികൾ, കലാത്തിയ ചെടികൾക്കൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന പോലെയല്ല രാസവളങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരിക്കലും അത് കൂടുതൽ അളവിൽ ആവാൻ പാടില്ല. ചെടികൾ മൊത്തം നശിച്ചു പോകാൻ ഇടയുണ്ട്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ വളരെ പെട്ടെന്ന് തന്നെ ഹെൽത്തിയായി വളരും. നല്ല ഭംഗിയുള്ള ലീഫുകളും പൂക്കളും ഒക്കെയായിട്ട് നല്ല ബുഷിയായിട്ട് നമ്മളെ ചെടികൾ മാറുന്നത് കാണാൻ കഴിയും. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, DAP വളം ഉപയോഗിക്കുമ്പോൾ കൂടുതലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. DAP fertilizer use ചെയ്തതിന് ശേഷം എൻ്റെ ചെടികളെല്ലാം ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫെർട്ടിലൈസറും ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടാതെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാറില്ല. പിന്നെ നമ്മൾ കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലൂടെ എനിക്ക് സെൻഡ് ചെയ്ത് തരാം. ഈ ഒരു പ്ലാന്റ് ബോക്സർ പ്ലാന്റാണ്. നല്ല വലുപ്പമുള്ള ബുഷിയായ പ്ലാന്റ് സെയിലിനുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ID എനിക്കറിയില്ല. നല്ല ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും സെയിലിന് റെഡിയാണ്. അതുപോലെ നല്ല വലിപ്പമുള്ള ബുഷിയായിട്ടുള്ള ലെഗസി പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചെടികളായാലും DAP ആയാലും വേണം എന്നുള്ളവർ വാട്സപ്പിലേക്ക് എത്ര വേണം എന്നുള്ള മെസ്സേജ് അയക്കുക കേട്ടോ. ഇതും അതുപോലെ തന്നെ യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന് കുറച്ച് നീളമുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ള ഒരു ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ്. ആന്തൂര്യത്തിൽ 2-3 കളറ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതും ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇതൊക്കെ മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് റൊട്ടാണ്ടം പ്ലാന്റ് ആണ് കേട്ടോ. റൊട്ടാണ്ടം ഇത് 2 പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെയുള്ള പ്ലാന്റാണിത്. നല്ല പ്ലാന്റാണ് കേട്ടോ. ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ്. അതുപോലെ റെഡ് എമറാൾഡ് പ്ലാന്റും ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. അഗ്ലോണിമ മാമ്പ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് DAPയെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് എഴുതാൻ മറക്കാതിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.